നമസ്കാരം, എല്ലാ പ്രാസ്നേഹികർക്കും നമസ്കാരം. ഞാൻ രാജൻ വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം. പ്രിൻസേ സൗര, താങ്കള് ജിതിനുമായിട്ട് എവിടെ നിന്ന് തുടങ്ങിയോ അതിന്റെ ബാക്കിൽ നിന്നാണ് ഞാൻ വന്നിട്ടുള്ളത്. താങ്കളെ കഴിഞ്ഞ വീഡിയോക്ക് ഞാൻ മറുപടി തന്നു. മറുപടി തന്നപ്പം അതില് എനിക്ക് വ്യക്തമായിട്ടുള്ള തെളിവ് തരാൻ കഴിഞ്ഞില്ല. താങ്കൾ പറഞ്ഞ് യാസറിന്റെ അടുത്ത് പോയിട്ട് പിന്നെ ഉദയനെ താങ്കൾ കോണ്ടാക്ട് ചെയ്തു. അത് എങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്തതെന്ന് ആ ഇക്ബാൽ എന്ന് പറയുന്ന സഹോദരനുണ്ടല്ലോ, ഉദയന് വേണ്ടി എന്റെ അടുത്ത് ശുപാർശ ചെയ്ത അദ്ദേഹത്തിന്റെ ക്ലിപ്പ് താങ്കളൊന്ന് കേൾക്കണം.
ഹലോ
ഹലോ,
ആ നമസ്കാരം.
ഇക്ബാലല്ലേ?
ആ അതെ അതെ.
ഇക്ബാലെ, എന്നെ മനസ്സിലായോ? ഞാൻ രാജനാണ്.
ഏ മനസ്സിലാവാതെ പറഞ്ഞോളി.
പിന്നെ ഞാൻ താങ്കൾ ഈ മറ്റേ ഈ വാട്സപ്പ് കോളിൽ എന്നെ വിളിച്ചില്ലായിരുന്നാ?
ആ
ആ ഫോണിൽ ചാർജ് ചെയ്യില്ല, അതുകൊണ്ട് ഞാൻ പുറത്ത് കൊണ്ടുപോകില്ല. അതാണ് പിന്നെ കോൾ എടുക്കാൻ കഴിയാത്തത്.
ആ
താങ്കളെ
ആ
രണ്ടൊന്ന് കോൾ ചെയ്തിരുന്നില്ലായിരുന്നാ?
ആ
അതുകൊണ്ടാണ് എടുക്കാത്തത്.
ആ
ആ പിന്നെ അനിയന്റെ പൈസ ഞാൻ കറക്റ്റായിട്ട് കൊടുത്തല്ലേ, താങ്കൾക്ക് അറിയാന്നുള്ള കേസല്ലേ അത്?
അതെന്നെ ഞാൻ ഓനെ വിളിച്ച് നന്നാക്കി പറഞ്ഞു അവനോട്. ഞാൻ പറഞ്ഞതാണ് അന്ന് അന്നത്തെ കേസിന് ഞാനത് പറഞ്ഞ് തീർത്തതല്ല. പിന്നെ ഈ ഗ്രൂപ്പില് രാജേന്ദ്രനെ പറ്റി ഈ വോയിസ് എന്താ ആവശ്യം എന്താ എനിക്ക് വെച്ചു എന്നോട് പറഞ്ഞ് അത് ഞാനല്ല ഇട്ടായിരുന്നു.
ഉം
ഞാൻ പറഞ്ഞു ഇതല്ല ഇട്ടതെന്ന് പറഞ്ഞാൽ ഒരു ഒരു ന്യായമില്ല. കാരണം എന്നോട് ഒരാൾ വിളിച്ചത് ഇങ്ങനെ ചോദിക്കുമ്പോ ആ സംഭവം ഞാൻ അവസാനിപ്പിച്ച കേസാന്ന് പറഞ്ഞായിട്ട് ഒഴിവാക്കിയാ പോരെ. ഓന് ഈ വ്യക്തമായിട്ട് വിശദീകരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം അത് തന്നെ താങ്കൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാന്നുള്ളതാണ്.
ഞാനേ ഞാൻ ആ പുള്ളിക്കാരനെ വിളിച്ച് ഞാൻ ഇന്നലെയാണ് എനിക്ക് ഈ ഈ വീഡിയോ കിട്ടി.
ഉം
ഇന്നലെ നമ്മളൊരു സുഹൃത്ത് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞ് പിന്നെ ഈ വട്ടിയൂർക്കാവ് രാജേട്ടന്റെ ഒരു ഗ്രൂപ്പിൽ എന്റെ പേര് പറയണ്ടത് അത് തന്നെയാണോ ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ ആ വോയിസ് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി.
ആ
അപ്പൊ ഞാൻ അപ്പൊ തന്നെ ഞാൻ ഈ ഈ ചെക്കനെ വിളിച്ചത്, നിങ്ങൾ പ്രാവ് കൊടുത്ത ഈ പയ്യനെ വിളിച്ചിട്ട് പറഞ്ഞു എന്തിനാണ് ഈ രണ്ടാമത് കുത്തി പൊന്തിച്ചെന്റെ അവസാനത്ത് ഞാൻ എനിക്ക് ആ പൈസ വാങ്ങി തന്നല്ലോ, പിന്നെ എന്തിനാ രാജേട്ടൻ അങ്ങനെയാണ് രാജേട്ടൻ ഇങ്ങനെയാണ്, എന്തിനാ വെറുതെ മണ്ടത്ത പണിക്ക് നിൽക്കുന്നത്, അത് ഞാനല്ല അറിഞ്ഞു.
ഉം ഉം ഉം
അങ്ങനെ ആ ഫുള്ള് വോയിസ് ഞാൻ കേട്ടപ്പോ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഈ ആ യാസറില്ലേ സർപ്പനങ്ങളിക്കാരൻ, ഓൻ വിളിച്ചാട്ട് ഇവനോട് പറയാണ് അനക്ക് ഇങ്ങനെ ഒരു കോള് വരും, ആ കോള് വരുമ്പം രാജേട്ടനെ പറ്റി ഇങ്ങനെ ഇങ്ങനെ പറയണമെന്ന് ഓനോട് പറയിപ്പിക്കാണ്.
ആ ആ ഉം
ഓ അറിയാതെ ചെയ്തതല്ല അത്. അപ്പൊ ഓന് കൽപ്പിച്ചു കൂട്ടി ഓൻ വിളിക്കുമ്പോ ഓൻ വിളിക്കുന്നതോട് കൂടി ഇതിനെ പറ്റി ഫുള്ളായിട്ട് പറയാണ്. ഇത് പുതിയ വീഡിയോ ആണ് ഞാൻ അപ്പൊ ഇന്നലെ അറിയണേ, അതുകൊണ്ടാണ് ഞാൻ ഓന് വിളിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങളോട് പറഞ്ഞു വെച്ചാല് ഈ ചില സംഗതികളൊന്നും കേൾക്കാതെ മതി, വളർച്ച ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. അതാണ് നിങ്ങൾക്കെതിരെ ഇപ്പൊ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെ സഹോദര യാസറെ, അല്ല സോറി ഇക്ബാലെ, താങ്കൾക്ക് എന്റെ ആ കാര്യങ്ങളെല്ലാം അറിയാം.
ആ ആ ആ
അതായത് ഞാൻ അദ്ദേഹത്തിന് പ്രാവ് കൊടുത്തതും അവിടുന്ന് വീക്കായി പ്രാവ് വന്നതെല്ലാം താങ്കൾക്കറിയാം. അപ്പൊ ആ ആ വീക്ക് വീക്കായോണ്ട് മാത്രമാണ് ആ പൈസ അത്രയും താമസിച്ചത് അല്ലേ?
അതാ അതറിയാം. അതാണ് അതാണ്.
അപ്പോഴേ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഒരാള് വിളിക്കുമ്പം അത് വീണ്ടും ഇത് ഇനി ഇതേ രീതിയിൽ ചിത്രീകരിക്കുന്നത് മോശമല്ലേ അത്?
അത് പറഞ്ഞില്ല.
ഏ
അത് അതാണ് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പറയുന്നതിന് മുന്നേ ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, ഞാൻ ഒരു വോയിസ് നിങ്ങൾക്ക് വിട്ടുന്നത്, ഞാൻ അവന് ഫോൺ വിളിച്ച് നന്നാക്കി പറഞ്ഞു അവനോട്. ആ പുള്ളിക്കാരനോട് ഞാൻ പറഞ്ഞത് എന്തിനാ എനിക്ക് അതിന്റെ ആവശ്യം, ഞാൻ ഇടപെട്ട എനിക്ക് പൈസ കിട്ടില്ലേ, എനിക്ക് ആറായിരം റുപ്യ വാങ്ങി തന്നിട്ട് ചോദിച്ചു.
ആ ഉം ആ
അപ്പൊ എന്നോട് ചോദിക്കാണ് വേറെയും പൈസ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നോട് പറഞ്ഞു ചോദിച്ചു, ഇല്ലല്ലോ ഇനി കഴിഞ്ഞ ആള് വെറുതെ പറയിപ്പിക്കാൻ എനിക്ക് അതിന്റെ വ്യക്തിപരമായിട്ട് താല്പര്യം വെച്ച് വെച്ചതാണ് ഞാൻ ഫോൺ വെച്ചിട്ടാണ്.
ആ ആ
എനിക്ക് അങ്ങനത്തെ ആളുകളൊന്നും തീരെ താല്പര്യമാത്ത ആളാണ് ഞാൻ.
ആ
ഞാൻ ആ ബന്ധം തന്നെ പിന്നെ തുടർന്നുകൊണ്ടോ ഞാൻ ഒഴിവാക്കാം. ഇപ്പൊ അസീസാക്ക, ഈ അസീസാക്ക എന്ന് പറഞ്ഞ പക്ക ഫ്രോഡാ.
ആ
കാരണം അത്രക്കും നിങ്ങളുമായിട്ട് ബന്ധമുള്ള ഒരാള് ഇപ്പൊ അയാള് രണ്ടാഴ്ച മുന്നേ എനിക്ക് വിളിച്ചായിട്ട് എന്നോട് ചോദിക്കാണ് ഈ വെട്ടൂർകാവ് രാജനായിട്ട് ബന്ധമുണ്ടോ?
ആ ആ
അതാണ് മനുഷ്യന്മാരെ ഏത് തെറ്റി കഴിഞ്ഞാൽ അസംഭ്യം വിളിക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു മനുഷ്യന്റെ സ്വഭാവമല്ല.
ആ
വെട്ടിയൂർകാവ് രാജനായിട്ട് ബന്ധമുണ്ടോന്ന് എന്നോട് ചോദിച്ചു അസീസാക്ക.
ആ
അത് അതിന് മുന്നേ രാജേട്ടൻ രാജേട്ടനായിട്ട് നീ വിളിക്കലുണ്ടോ, രാജേട്ടനായിട്ട് നീ കണക്ട് ഉണ്ടോ, നീ കോണ്ടാക്ട് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു അസീസാക്ക.
ആ ആ
ഇപ്പൊ രണ്ടു മൂന്ന് ഒരു ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും വെട്ടിയൂർകാവ് രാജനായിട്ട് നീ ബന്ധമുണ്ടോന്ന് ചോദിച്ചു.
ആ ആ
ഏത് അപ്പൊ നിങ്ങൾ തമ്മിൽ തെറ്റില്ലോ.
ഓ, നമ്മൾ ആ ഗ്രൂപ്പ് വെച്ചൊക്കെ തെറ്റി, അതൊക്കെ എല്ലാരും തെളിയിച്ചു.
അതല്ല, അയാൾ പക്ക ഫ്രോഡാണ്. അയാളെ അയാളെ ശുദ്ധ ഭാഷയിൽ നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. അയാളെ ശുദ്ധ ഭാഷയിൽ കണ്ടമാനം ആളുകൾ പെട്ടിട്ടുണ്ട്.
ഉം ആ
എനിക്കറിയാം, ഞാൻ പറഞ്ഞല്ലോ ഞാൻ അയാളുടെ നല്ല ബന്ധനി. പക്ഷെ അയാളെ ഡീലിങ് ക്ലിയർ അല്ലാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പതുക്കെ പതുക്കെ ബാക്ക് പോകും.
ആ
ഇപ്പൊ ഞാൻ ഒരു കോണ്ടാക്റ്റും ഇല്ല. ഞാൻ മൂപ്പരെ വിളിക്കലുമില്ല, വാട്സപ്പിൽ മൂപ്പരെ വിളിച്ചാൽ ഫോൺ എടുക്കൂല, ഒരു ബന്ധമില്ല മൂപ്പരായിട്ട്.
ഉം
കാരണം മൂപ്പരുടെ റൂട്ട് ക്ലിയർ അല്ല. മൂപ്പര് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാൻ വേണ്ടി അടുത്തു കൂടും.
ഉം ഉം
നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റ്. എനിക്കനുഭവമുണ്ട്. ഞാൻ മൂപ്പരായിട്ട് പരിചയപ്പെട്ടതിന് ശേഷം മൂപ്പര് എന്റെ വീട്ടിൽ വന്നിട്ട് ഇന്റെ എന്നോട് ചോദിക്കാതെ മൂപ്പര് എന്റെ വീട്ടിൽ നിന്ന് പ്രാവ് പിടിച്ചു കൊണ്ടുപോയിട്ട് പിന്നെ വേറെ ആളോട് വേറെ എന്താ പറഞ്ഞത്.
ഉം
അങ്ങനെ ചെയ്യാൻ പാടോ? ഞാൻ എന്നോട് ചോദിക്കാതെ സ്വയമായി ഞാനത് പിടിക്കേണ്ടതാണ്.
അത് അതിശ അതിശയകര കാര്യങ്ങളെല്ലാം ഞാൻ ഗ്രൂപ്പിൽ തന്നെ വ്യക്തമാക്കിയായിരുന്നു.
പിടിച്ച് കഴിഞ്ഞ് പീസിട്ടാണ്. ആ അയാൾ ശരിയല്ല ആള്.
ഉം
ഏതൊരാ ഏതൊരു ഇപ്പൊ ഞാൻ നിങ്ങൾ തെറ്റി കഴിഞ്ഞാല് എനിക്ക് ഇങ്ങോട്ട് പറയാണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് നേരിട്ട് പറയാം. ഗ്രൂപ്പിൽ വന്നിട്ട് രാജേട്ട അങ്ങനെയാണ് രാജേട്ട ഇങ്ങനെയാണ് തെറി വിളിച്ചു പറയാന്ന് പറഞ്ഞാൽ നല്ലൊരു സ്വഭാവമല്ല.
ഉം
അതാ ഞാൻ മനസ്സിലാക്കി.
ഉം അത് തന്നെ അത് തന്നെ ഇക്ബാലെ സഹോദര, ആദ്യം ചിന്തിക്കേണ്ടെന്ന് പറഞ്ഞാൽ റിൻസിനെ പോലെയുള്ള ഒരാൾ ഇങ്ങനെ വിളിക്കുമ്പം ഏ അത് പിന്നെ പരപ്പനങ്ങാടി മറ്റേ യാസറിനെയാണെന്ന് തോന്നണം എനിക്ക് ആദ്യം വിളിച്ചത് അല്ലേ?
പറയാണ്ടെങ്കിൽ നേരിട്ട് പറയാം. ആ അതന്നെ യാസർ. ഈ യാസറൊക്കെ പക്ക ഫ്രോഡാണ്.
ഉം അതെനിക്കറിയാപ്പാ.
അവനൊക്കെ വളരെ മോശമാണ് ഈ ഇടപാടിന്റെ കാര്യത്തില് യാസർ. എനിക്കറിയാം, ഞാൻ പറയില്ലേ ഈ യാസറൊക്കെ ഞാൻ ഞാൻ സ്വന്തമായിട്ട് ടൂർണമെന്റ് ഞങ്ങൾക്ക് അറിയില്ല, നമ്മ ഗ്രൂപ്പിലുള്ളതിന് ഞാൻ കണ്ടമാനം ആളുകളായിട്ട് ബന്ധമുള്ള എനിക്കറിയാം ആരാണ് എന്താണ്. ഈ യാസറൊക്കെ വളരെ മോശമാണ് ആള്.
അതന്നെ യാസർ യാസറിന് ഇങ്ങനെ ഒരു സംഭവം പറയേണ്ട ആവശ്യമില്ല.
കണ്ണുക്കൊക്കെ പറ്റിക്കുക.
കാരണം എന്താ, യാസർ പറക്കണില്ലെന്ന് പറഞ്ഞപ്പോ ആ പ്രാവനെ ഇവിടെ കൊണ്ടൊന്ന് പറത്തിയ ആളാണ് ഞാൻ.
ആ
എന്നിട്ട് അദ്ദേഹത്തിന്റെ പൈസ അതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുകയും ചെയ്തു. പിന്നീട് എനിക്ക് പകരം കുഞ്ഞു കൊടുക്കാത്തോണ്ട് കുഞ്ഞു കൊടുക്കാത്തോണ്ടാണ് അദ്ദേഹത്തിന് ദേഷ്യം.
ആ ആ
പൈസയാണ് ഞാൻ കൊടുത്തത്, മനസ്സിലായ?
ആ അതാണ്
നല്ല ബന്ധങ്ങളുള്ള ആളാണ് ഈ യാസറൊക്കെ. കാരണം വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പേ ഫോണിൽ കൂടി പറ അയാളെ പ്രാവിനെ പറപ്പിച്ച ആളും കൂടി ഞാനാണ്.
ആ
അത് കുറെ ആൾക്കാർക്കറിയാം.
അതെന്താ ഈ ആളുകൾക്ക് കഴിഞ്ഞു പോകുമ്പോ നന്ദി ഉണ്ടാവില്ല. നന്ദിയില്ലാത്ത വർഗം എന്ന് പറഞ്ഞ സാധനമാണ് ഈ മനുഷ്യൻ. കഴിഞ്ഞ കാലം ഓർമ്മ ഉണ്ടാവില്ല. ഏത് പത്തണിക്കൂർ നമ്മൾ പറത്തി കൊടുത്താലും ഇപ്പൊ ഈ ഉദയൻ പറഞ്ഞ ആള് ഉദയന് കണ്ടമാനം പൈസന്റെ പ്രാവ് വാങ്ങിയിട്ട് ഒരു പ്രാവ് പോലും അവനടുത്ത് പറക്കിയിട്ട് ഞാൻ മുഖാന്തരം ഞാൻ എന്റെ റിസ്കിൽ ഞാൻ പ്രാവ് വാങ്ങിയിട്ട് അവനടുത്ത് പ്രാവ് പറക്കുന്നുണ്ട് പോ.
ഉം
ഞാൻ നന്ദില്ല അവർക്കൊന്നും.
ആ അതാണ് ഇപ്പം യാസർ പറഞ്ഞെന്നും പറഞ്ഞ് ഉദയന് പറയേണ്ട ആവശ്യമൊന്നുമില്ല അത്.
അതാണ് ഞാൻ പറഞ്ഞോട്. ഞാൻ ഓനെ ഓനെന്താ പറയാ, ഓനോട് എന്നോട് കൂടുതൽ സംസാരിച്ചിട്ടില്ല, ഫോൺ കട്ടാക്കിക്കാണ്.
ഏ
ഓന് ഓനറിയാ ചെയ്തത് ശരിയല്ലാണ്. പിന്നെ എന്നോട് ഓൻ കൂടുതൽ പറഞ്ഞിട്ടില്ല, ഓൻ ഫോൺ കട്ടാക്കിക്കാണ്. അതിലാണ് ഞാൻ ഓന് മറുപടി വാട്സപ്പിൽ വോയിസ് ഒക്കെ ആയിട്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ വോയിസിൽ വിട്ടത്. ഈ ചെയ്തത് ശരിയല്ല, അനക്കത് പറയേണ്ട യാതൊരു ആവശ്യമില്ല, ഇനി ഇത് കഴിഞ്ഞ കഴിഞ്ഞ അവസാനിപ്പിച്ച സംഭവമാണ്, എനിക്കതൊന്നും പറയാൻ ഫോൺ കട്ടാക്കിയാൽ മതിയല്ലോ.
അതെ അതെ അതല്ല, അതില് അതില് അതേ അദ്ദേഹത്തിന് ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല, അദ്ദേഹത്തിന് ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല.
എന്നിട്ട് റെക്കോർഡ്
മനസ്സിലായില്ലേ?
അതാണ് അതാണ് പറഞ്ഞത് അതാണ് പറഞ്ഞത്
ഇത്രയും വീക്കായ പ്രാവിനെ പോലും ഞാൻ എടുത്തിട്ട് പൈസ കൊടുത്ത കാര്യം താങ്കൾക്കറിയാം.
അതാണ്
അത് താങ്കൾ മാന്യമായിട്ട് ഇടപെട്ട് എന്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ പൈസ ഇങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്താണ് പറഞ്ഞത്, എനിക്ക് ഒരാഴ്ച സമയം തരണം അല്ലേ?
അതാണ്.
അതല്ലേ സത്യം എന്താ അത്?
പിന്നെ ഈ റിൻസ് റിൻസ് എന്ന് പറയുന്ന ആള് ശുദ്ധ കളവ പറയും. റിൻസ് ഈ ഫീൽഡിൽ വന്നിട്ട് എത്ര വർഷമായി? നിങ്ങൾ ഈ പ്രാവിന്റെ ഫീൽഡിൽ എത്ര വർഷം?
ഉം
നിങ്ങൾക്ക് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുകളുള്ള മൂപ്പര് പറയാണ് ഞാനാണ് രാജനെ പൊക്കി കൊണ്ടുവന്നത്.
ഉം
ശുദ്ധ കളവാണ്.
ഞാന് അല്ല, എനിക്ക് പേരും പ്രസക്തി ഉണ്ടായത് എന്റെ സത്യസന്ധമായിട്ടുള്ള സംസാരത്തിൽ.
അത് അതത്രേ ഉള്ളൂ. അത് മൂപ്പർക്ക് അതിൽ പ്രത്യേകിച്ച് മൂപ്പര് കാരണം കുറച്ച് ആളുകൾ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, അത് സത്യകരം. പക്ഷെ മൂപ്പരാണ് നിങ്ങളെ പൊതിക്ക് കൊണ്ടുവന്നത് പറഞ്ഞാൽ ശുദ്ധ കളവാണ്.
ഉം ഉം അതായിക്കോട്ടെ, ഇനിയിപ്പോ അവര് പലതും പറയല്ലോ. ഇപ്പൊ നമ്മളെ സത്യസന്ധത കൊണ്ട് തന്നെ ഇപ്പൊ താങ്കളെ താങ്കൾ തന്നെ
ആ അപ്പൊ ഞാൻ പറഞ്ഞത് അതായത് ആളുകൾ എന്ത് പറയണമെന്ന് നോക്കണ്ട, നമ്മൾ ചെയ്യുന്ന രീതി നമ്മൾ തുടർന്ന് കൊണ്ടുപോവാ, ആരും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തെറ്റ് ചെയ്തെങ്കിൽ നമ്മൾ പേടിക്കുന്നുള്ളൂ.
അത് തന്നെ അതല്ലേ അതല്ലേ ഞാൻ പേടിക്കാത്തത്, ഞാൻ പേടിക്കാത്തത് അതുകൊണ്ടാണല്ലോ.
ആ അഭിപ്രായമാണ് ഞാൻ. ആ അപ്പൊ എന്താ നിങ്ങൾ പോണ കണ്ടീഷൻ നിങ്ങൾ പോവാ, നല്ല ബന്ധങ്ങൾ തുടർന്ന് കൊണ്ടുപോവാ, ആകാത്തത് വടക്കായത് ഒഴിവാക്കുക. അതല്ല ഇതിന് വേറെ മാർഗ്ഗമില്ല. ഇത് ശത്രുക്കൾ എന്തായാലും ഉണ്ടാവും.
ഉം അത് തന്നെ ഇക്ബാൽ,
നല്ലത് പറയുന്ന ആളുകൾക്കെതിരെ ആളുകൾ എതിർക്കുള്ളൂ.
അത് തന്നെ ഇക്ബാലെ സഹോദരാ, ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഇയാളും ഇതിനും കൂടിയാണ് തുടങ്ങിയത്.
ആ
അവിടെയും ഒരു പ്രശ്നമില്ലായിരുന്നു.
അതാണ്.
അതിന് പ്രതികരിച്ച് ഞാൻ വീഡിയോ ഇട്ടു.
ആ
അപ്പം ഈ ഈ പിന്നെ ഈ യാസർ എന്ന് പറയുന്ന സഹോദരന് ഞാനുമായിട്ട് യാതൊരു പ്രശ്നമില്ല.
ആ
കാരണം എന്നെ ഒന്ന് കുട്ടിയെടുക്കാൻ കൊണ്ടുപോയ പ്രാവ് പോലും അദ്ദേഹം തിരിച്ചു വിട്ടില്ല.
ആ
ആ അദ്ദേഹത്തിന്റെ നാട്ടുകാരെ എന്നെ വിളിച്ച് പറഞ്ഞാണ് എങ്ങനെ ആ കുട്ടികൾ അവിടെ പറക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു അനിയുണ്ടല്ലേ യാസറിന്റെ,
ആ ഉണ്ട്.
ആ അദ്ദേഹത്തിന്റെ കൂട്ടി കിടക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേ അയാളെ കുട്ടിന്ന് മാറ്റി എന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, മരിച്ചുപോയെന്ന് പറഞ്ഞു, അങ്ങ് പോട്ടെന്ന് പറഞ്ഞു.
ആ
മനസ്സിലായില്ലേ? എന്റെ വീട്ടിൽ വരുമ്പം തന്നെ അവിടെ നിന്ന് മൂന്ന് ആൾക്കാരെ കൊണ്ടുവന്നു. അവിടെ താങ്കൾ അന്വേഷിച്ചാൽ അത് അറിയാൻ കഴിയും.
ആ ആ അത് ഞാൻ അറിയാം, എനിക്കറിയാം സംഭവങ്ങളൊക്കെ.
ആ അയാള് ഈ യാസറെ പറഞ്ഞു കൊണ്ടുവന്നെന്തെന്നറിയാമോ? ഞാൻ യാസർ എന്റെ പ്രാവ് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ ആ പാവങ്ങളെയും കൂടി കൊണ്ടുവന്നു.
ആ
ഞാനൊന്നും അറിയില്ല.
ആ
എന്നിട്ട് ഈ പ്രാവെല്ലാം തിരിച്ച് അവിടെ കൊണ്ടുപോയിട്ട് ഈ പെട്ടയുടെ കുഞ്ഞുങ്ങളവിടെ പറക്കാൻ തുടങ്ങിയില്ലേ, ഞാൻ കുട്ടിയെടുക്കാൻ കൊടുത്താ.
ആ
അപ്പൊ ഇയാളെ കൂടെ വന്ന ഒരാൾ എന്റെ അടുത്ത് പറഞ്ഞ്, ചേട്ടാ ഞങ്ങൾ അവിടെ വന്നത് ഈ യാസർ പറഞ്ഞ് ചേട്ടനെ പ്രാവെടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്, സത്യം പറഞ്ഞു.
ആ ആ
അറിയാവോ? ഏ അതൊക്കെ മോശമല്ലേ? അവിടെ നിന്ന് ആൾക്കാരെ വിളിച്ചോണ്ട് വന്നിട്ട് എന്നെ പ്രാവെടുത്ത് കൊടുക്കാന്ന് പറയുക, ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിന്റെ അയാളെ ആവശ്യത്തിന് മാത്രം പ്രാവ് കൊണ്ടുപോവാ. മനസ്സിലാവണ?
അത് ശരിയാ, അത് എനിക്കറിയാം സംഭവം, ഞാനറിഞ്ഞു.
അയ്യോ, ഇതൊക്കെ വളരെ മോശം സത്യം പറഞ്ഞു.
അതാണ്
ഏ തങ്ങൾ ചിന്തിച്ചു നോക്കണം. ഒരു പിന്നെ ഒരു കള്ളത്തിന് എത്ര ദിവസം നീണ്ടുപോകും?
കള്ളത്തരം പിടിച്ചിരിക്കാൻ കഴിയില്ല, കള്ളത്തരം ഒരു നിലക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, കള്ളത്തരം പൊളി. അത് നോക്കണ്ട. ഞാൻ പറഞ്ഞത് വെച്ചാൽ ഇത് ആ ഒരു ചെവി കൂടെ ഒരു ചെവി കൂടെ വിട്ടു. അതല്ല, ഇപ്രാവശ്യം പറ വറവ് കിട്ടിയോ കറന്നിനോ?
ഇന്ന് ഇപ്രാവശ്യം പതിമൂന്ന് ഏഴ് പതിമൂന്ന് നാല് ഇവിടെ ആർക്കും കിട്ടിയില്ല. ഭയങ്കര വൈരിയും മറ്റേ ഫാൽക്കനും.
വാൾസന്റെ ശല്യം കൂടുതലല്ലേ?
ആ ഈ ഈ ഏരിയയിൽ വട്ടിയൂർക്കാവില് എനിക്ക് ദൈവം സഹായിച്ച ഒരു പതിമൂന്ന് നാല് കിട്ടി. ഇരുപതിന് സമം തന്നെ സത്യം പറഞ്ഞു ഇക്ബാലെ,
ആ പതിമൂന്ന് നാലില്ലേ?
പതിമൂന്ന് നാല്.
ആ ആ ഇവിടെ തന്നെ ഇവിടെയും പാൽക്കന്റെ ശല്യം ഭയങ്കര അസാധ്യ ശല്യമാണ്, അടിച്ച് ശല്യം വൈദ്യുണ്ട്.
ഞാൻ താങ്കളെ ഇപ്പൊ ഉം അതിന്റെ അതിന്റെ ഇടയിൽ നോക്ക്, അസീസും കൊണ്ടൊന്ന് തലയിട്ടത് അറിയാമോ? ഏ അസീസും കൊണ്ടും തലയിട്ട് നോക്ക്.
ഏ ആ
കാരണം അസീസ് കള്ളത്തരം കാണിച്ചുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് എല്ലായിടത്തും കളഞ്ഞത്. അതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവ് സഹിതമാണ് ഇട്ടത്. മനസ്സിലായണോ?
അത് ശരിയാണ്, അത് ശരിയാ.
ആ അയാളെന്റെ പ്രാവ് വാങ്ങിക്കാൻ വേണ്ടി മാത്രം എന്റെ കൂടെ കൂടിയത്.
അതന്നെ അതന്നെ ഞാൻ പറയില്ലേ, ഇവരെ ഈ ആളെ ശുദ്ധ ഭാഷ കണ്ടോട്ട് കാണ്ടമാന ആള്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ കല്യാണത്തിന് തന്ന പൈസന്റെ കണക്ക് വരെ വിളിച്ചു പറഞ്ഞ ഗ്രൂപ്പിൽ ഞാനൊരു വോയിസ് ഞാൻ ഇങ്ങനത്തെ ഗ്രൂപ്പുകളൊന്നും നിൽക്കില്ല.
ഏ
ഞാൻ ഗ്രൂപ്പിൽ ആറ് ആട് ഞാൻ ഒരു ഗ്രൂപ്പിൽ നിൽക്കില്ല.
നിൽക്കണ്ട.
നമ്മൾ ടൂർണമെന്റ് നടക്കുന്നത് രണ്ടോ മൂന്നോ ഗ്രൂപ്പ്, അതല്ലാതെ പ്രാവ് മിസ്സിംഗ് ഗ്രൂപ്പ് അതേമാതിരി കണ്ടമാനം ആളുകളുടെ ഗ്രൂപ്പ് ഞാൻ ഒരു ഗ്രൂപ്പ് നിൽക്കില്ല. എനിക്ക് വേറെ ആൾ ബുക്കുന്നില്ല. ഈ ഏത് ഈ അസീസാത്ത നിങ്ങളെ കല്യാണത്തിന് തന്ന പൈസന്റെ കണക്ക് വരെ വിളിച്ചു പറഞ്ഞു.
അത് പറഞ്ഞത് അതല്ല, അത് അതല്ലല്ല ഏ
ഞാൻ പറഞ്ഞു അയാൾക്ക് തീട്ട ചാട്ടം വാരി തന്നു റോഹിത അവലൊക്കെ നല്ലത്. ഒരു മനുഷ്യനെ ഒരു രൂപ സഹായം കൊടുത്തു കഴിഞ്ഞാൽ ആ സഹായം കൊടുക്കുന്നതോട് കൂടി അത് നിർത്തണം, അത് വിളിച്ചു പറയാൻ പാടില്ല.
അല്ല അത് അതെ
എന്തിനാ പിന്നെ പിന്നെ എന്തിനാ ഒരു മനുഷ്യനൊരു സഹായം കൊടുക്കുന്നത്? ഈ ഗ്രൂപ്പിലൊക്കെ പോയിട്ട് ഞാൻ രാജേട്ടന് അത്ര കൊടുത്ത് രാജേട്ടന് നന്നില്ല, എന്തിനാ പിന്നെ വിളിച്ചത്? അതുപോലെ പണിക്ക് നിൽക്കണം എന്തിനാ?
അല്ല അദ്ദേഹത്തിന്റെ ആ ഒരു
എനിക്ക് അതൊക്കെ അതൊക്കെ കേട്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം. കാരണം അങ്ങനെ പറയാൻ പാടില്ല ഒരിക്കലും.
അദ്ദേഹത്തിന് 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 അത്രേ അതിൻ്റെതായിട്ടുള്ള വിവരമുള്ളൂ അന്നേ ഞാൻ കരുതുള്ളൂ.
ആ
കാരണം പറഞ്ഞ
അതാണ് അതാണ് വിവരമില്ല, എകരെ ഉള്ളൂ, വിവരമില്ല കേൾക്കുന്നു.
അല്ല, ഈ ഈ റിൻസ് ഈ യാസറിനെ വിളിക്കുമ്പം യാസർ തിരിച്ച് ഈ ഉദയനെ വിളിക്കുമ്പം അദ്ദേഹം ഒരു വാക്ക് പറയാം, ഇതെല്ലാം നമ്മൾ ചെയ്ത് തീർത്തതാണെന്ന്.
ആ
അത് പറയാതാ.
അതാ അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഒരു വാണ്ടിയത്. അതാണ് ഒരു മര്യാദയുള്ള ഒരാളാണ് ഇത് ചെയ്യേണ്ടത്. ഈ സംഭവം ഇവിടെ അവസാനിപ്പിച്ചതാണ്.
ഉം
എനിക്കതിനോട് പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ മതി.
ഉം
ഇവ അതിന് പകരം നല്ലോ ഉള്ളതും ഇല്ലാത്തതും കുറെ കൂട്ടി പറഞ്ഞത് അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് ആ വോയിസ് ആഡ് ചെയ്തതാണ്.
ആ ഉം
ഇനി എന്താ ഈ ഉദയൻ എന്ന് പറഞ്ഞ ആള് ഇന്റെ അടുത്തേക്ക് വരും. കാരണം ഈ ഉദയന് കണ്ടമാനം പൈസന്റെ പ്രാവ് വാങ്ങിയിട്ട് ഒരു പ്രാവ് ഒരു ഉപകാരത്തിൽ വളർത്തി എന്നോട് വേറൊരു വ്യക്തി എന്നോട് പറഞ്ഞതാണ്, ഇങ്ങനെ ഇക്വാലെന്ന് പറഞ്ഞ ആളുണ്ട്, മൂപ്പരടുത്ത് ചെന്നാൽ മൂപ്പരടുത്ത് ഇല്ലെങ്കിലും മൂപ്പര് നല്ല പ്രാവ് ആരോടത്തെങ്കിലും വാങ്ങിത്തരും, വിശ്വസിക്കുക.
ഉം ഉം
അങ്ങനെയാണ് ഈ ഉദയൻ പറഞ്ഞ ചങ്ങായി ഇന്റെ അടുത്തേക്ക് വരുന്നത്.
ഉം
ഈ അങ്ങനെ ഞാൻ വാങ്ങി കൊടുത്തിട്ട് ഓന്റെ പ്രാവിന്റെ പറവ കണ്ടതിന് ശേഷം ഓന് ഭയങ്കര പന്തേ.
ഉം
ഓനെന്നോട് പറഞ്ഞു, ഞാൻ ഇത്ര കാലം വാങ്ങിയിട്ട് ഇങ്ങനത്തെ ഒരു പറവ എനിക്ക് കിട്ടിയിട്ടില്ല, ഇങ്ങനെ പറക്കണ പ്രാവിന്റെ കൂട്ടത്തിലില്ല എന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ ഇപ്പൊ ഓന് രണ്ടും മൂന്നും ജോഡിക്ക് ഞാൻ തൃശ്ശൂർക്കാരുണ്ട് ഒരുത്തൻ, തൃശ്ശൂർ നമ്മളെ നിങ്ങൾ അറിയുന്ന ആളാണ്, എന്താണ് പറയാ, രജീഷ് പെരുമ്പിലാവ്, അല്ലെങ്കിൽ ടൂർണമെന്റ് വിടുന്ന ആളാണ്.
ഉം ആ ആ അതെ അതെ ആ
മൂപ്പരെ പ്രാവ് മൂപ്പരായിട്ട് നല്ല ബന്ധമാണ് ഞാൻ.
അതെ.
മൂപ്പരോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമ്മളെ സുഹൃത്തുണ്ട്, മൂപ്പർക്ക് ഒരു പ്രാവ്, ഒരു ജോഡി പ്രാവ് എനിക്കാണെന്നുള്ള കണ്ടീഷൻ നിങ്ങൾ തരണമെന്നാണ്. അപ്പൊ മൂപ്പരിനോട് പറഞ്ഞു, നിങ്ങൾക്ക് ആണെങ്കിൽ തരാന്ന് പറഞ്ഞു. അങ്ങനെ ഏഴായിരം റുപ്യ ആറായിരം റുപ്യ കൊടുത്തിട്ട് ഒരു ജോഡി വാങ്ങിയപ്പോ അതിലും അത്യാവശ്യം പ്രാവുണ്ട്. ഇപ്പൊ ആ ഈ ഉദയം എന്ന് പറഞ്ഞ ആള് പ്രാവ് നോക്കാൻ വളരെ മോശമാണ് ആള്.
ഉം
ഏത് പ്രാവിനെ ഹെൽത്തിയാക്കി നോക്കാൻ ഓനറിയില്ല.
ഉം അല്ല, അത്
ഓന് ഓനിങ്ങി ഒരു വർഷം രണ്ടു വർഷം കഴിഞ്ഞാൽ ഓന് വീണ്ടും ഇന്റെ അടുത്ത് തന്നെ വരേണ്ടി വരും. ഇതുപോലെ ഒരു പ്രാവ് വാങ്ങി തരണമെന്ന് പറഞ്ഞാൽ ഇന്റെ അടുത്ത് ഓന് വരേണ്ട ഒരു സ്ഥിതി വരും. അങ്ങനെ വരുമ്പോ ഞാനിങ്ങനെ ഓനോട് എനിക്ക് രണ്ട് വർത്താനം പറയാനുണ്ട്. ഓൻ വരും, എന്തായാലും വരും. ഓന് പ്രാവ് നോക്കുന്ന കാര്യത്തിൽ വളരെ വീക്കാണ്. ഓനെ അടുത്ത് ഞാൻ ആ വാങ്ങിത്ത ഒരു ജോഡിയിലെ ഫീമെയിൽ ചത്തുപോയിന്.
അത് തന്നെ അത് തന്നെ ഇക്ബാലെ, അത് തന്നെ എന്റെ പ്രാവിനും സംഭവിച്ചത്. അദ്ദേഹം പ്രാവ് നോക്കൂല, അങ്ങനെ അസുഖം വന്നു. ഞാനാണ് മരുന്ന് കൊടുത്തു, മറഞ്ഞു മരുന്നൊക്കെ പറഞ്ഞു കൊടുത്തു.
നോക്കൂല അതന്നെ.
ആ ഒരുപക്ഷെ അത് താങ്കൾക്ക് അറിയായിരിക്കും. അതിന് ഏ
ആ ഞാൻ അത് ശരിയാണ്. ഞാൻ അവനോട് പറഞ്ഞതേ, ഈ രാജേട്ടന്റെ പ്രാവ് പറക്കൂലെന്ന് പറയാനായിട്ടില്ല. ആദ്യം പറക്കണം മെത്തേഡ് വിടുന്ന ക്ലിയർ ക്ലിയർ ആവണ്ടേ.
ഉം അത് തന്നെ.
നിങ്ങൾ പറയാ നിങ്ങളെ പ്രാവ് ഇത്ര ഇത്രയും പറക്കുന്നു പറയുമ്പോ ഞാൻ അതുപോലെ ചെയ്യാൻ പ്രാവ് എങ്ങനെ പറക്കുക? പറക്കൂല.
അതൊന്ന് രണ്ടാമത് കുട്ടി
ഈ ഉദയനോട് ഞാൻ പറഞ്ഞേ, ഉദയനോട് ഞാൻ പറഞ്ഞേ, ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞ പ്രാവ് ഞങ്ങൾക്ക് തിന്നിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് പറക്കാൻ കഴിയില്ല. അതിന്റെ മെത്തേഡുകൾ ക്ലിയർ ആണോ?
അത് തന്നെ അദ്ദേഹം ഇവിടുന്ന് കൊണ്ടുപോയപ്പോൾ കൂട്ടിൽ അസുഖം വന്ന്, അതാണ് മെയിൻ കാരണം. അപ്പോഴാണ് ഈ പ്രാവ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കയറ്റി വിട്ടത്.
ആ
അതാണ് ഞാൻ ഇവിടെ പറഞ്ഞത്, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ പൈസ വിടാന്ന് പറഞ്ഞു. ഞാൻ പൈസ കൊടുക്കുന്നെന്ന് ഒരിക്കലും പറഞ്ഞില്ല. അപ്പോഴേ അത് കിട്ടാത്തതുകൊണ്ടാണ് താങ്കളടുത്ത് വന്നത്. അങ്ങനെയാണ് താങ്കൾ എന്നെ ബന്ധപ്പെട്ടത്.
ആ
അപ്പം താങ്കളടുത്ത് ഞാൻ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, ഒരാഴ്ചക്കകത്ത് ഞാൻ പൈസ വിടാന്ന് പറഞ്ഞു.
ആ
അത് തന്നെയാണല്ലോ എന്റെ സത്യം, അതാണല്ലോ, അത് മനസ്സിലാവണ.
അതാണ് അതാണ്
എന്നിട്ട് ആ പൈസ ഞാൻ കൊടുക്കുകയും ചെയ്ത്. അപ്പൊ ഞാൻ താങ്കളടുത്ത് താങ്കൾ എന്റെ അടുത്ത് പറഞ്ഞു ശരി ഓക്കെ ഏട്ടാ നല്ല കാര്യം എന്ന് പറഞ്ഞ് നമ്മളത് ക്ലോസ് ചെയ്ത കാര്യമാണ്, മനസ്സിലായില്ലേ?
അതാണ് അതാണ് അതാണ്
അത് ഈ യാസർ പറഞ്ഞ് വിളിച്ച് വിളിച്ച് കൊടുത്ത് പറഞ്ഞിട്ട് അയാൾക്ക് പറയണ്ട വല്ല ആവശ്യമുണ്ടോ? നോക്കുന്ന ആലോചിച്ചു.
ഒരാ ഒരാവശ്യമില്ല.
ഇതൊക്കെ ഇതൊന്ന് പറയാം.
അതെന്താ അത് രാജേട്ടൻ ഞാൻ പറയുന്നത് രാജേട്ടൻ രാജേട്ടന്റെ ശൈലിയിൽ മുന്നോട്ട് പോവാ.
അല്ല, എനിക്കാരും പേടിയില്ല.
ശത്രുക്കൾ എന്ത് പറഞ്ഞാ അതാ അത്രേ ഉള്ളൂ.
എനിക്ക് എനിക്കാരും പേടിയില്ല.
നമുക്ക് ഒരാളും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ആ
പല കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യുന്ന സത്യസന്ധതയാണെങ്കിൽ എനിക്ക് ഒരിക്കലും പേടിച്ചിട്ട് ആവശ്യമില്ല.
ആ അപ്പൊ അത് ആ കണ്ടീഷനിൽ മുന്നോട്ട് പോവാ. ആളുകൾക്ക് ചെവി കൊടുക്കാവുന്നതാണ്, അത്രേ ഉള്ളൂ.
അത് തന്നെ നമ്മളെ ഈ അസീസൊക്കെ വിളിക്കേണ്ട ആവശ്യമില്ല. ഇക്ബാലിനെ അറിയാമോ?
ഇല്ല,
ഇയാളെ വോയിസ് കേട്ടിട്ടായിരിക്കും വിളിക്കുന്നത്. അയാൾ എന്തൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഗ്രൂപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് മാപ്പൂരെ പറഞ്ഞിട്ടുണ്ട്.
അത് ഞാൻ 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 കേട്ടിരുന്നു, ഞാൻ ആ വോയിസ് ഒക്കെ കേട്ടിരുന്നു.
മനസ്സിലായില്ലേ?
എനിക്ക് ധാരാളം ആ അതൊക്കെ ഞാൻ കേട്ടു.
കേട്ടോ കേട്ടല്ലോ. ഇനി അത് അപ്പൊ അതാണ് പറയുന്നത്, ഒരാള് ഒരാള് ഒരു ഒരു ഇതാവോന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരെയും അയാൾ പിടിക്കും, ആരൊക്കെ ഉണ്ടെന്ന്. അതാണ് വോയിസ് ക്ലിപ്പ് ഇറക്കി അയാൾ അടുത്ത് അയാൾ വന്നത്.
അതാണ് അതാണ്
മനസ്സിലായില്ലേ?
ആ
കുഴപ്പമില്ല ഇക്ബാലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾക്കൊരു ഒരു സന്മനസ്സുണ്ട്, നല്ലൊരു മനസ്സുണ്ട്. അതുകൊണ്ടാണ് താങ്കൾ ഇന്നും ഈ ഈ സംസാരങ്ങൾ താങ്കൾ പറയുന്നത്.
ആ
മനസ്സിലായില്ലേ?
അതാണ് അതാണ്
അതുകൊണ്ട് നമുക്ക് ദൈവത്തിന് മാത്രം പേടിച്ചാൽ മതി.
അത്രേ ഉള്ളൂ.
ഉം. പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളതിന് ഞാനൊരിക്കലും അനുവാദം വാങ്ങിക്കാതെ ചെയ്യില്ല. ഇക്ബാലെ, താങ്കൾ ഇപ്പം ചെയ്തിരിക്കുന്ന ഈ കോളുണ്ടല്ലോ, ഇതെന്റെ റെക്കോർഡിംഗ് ആണ്.
ആ ആ ആ ആ ആ
മനസ്സിലായില്ലേ? ആ ഞാൻ ഇത് കൊണ്ടൊരു വീഡിയോ ചെയ്യുന്നതിൽ താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഏ ഇല്ല ഇല്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അനുഭവിക്കുന്ന ആ പ്രയാസം താങ്കൾ മനസ്സിലായല്ലോ,
ആ
താങ്കൾക്ക് മനസ്സിലാകാൻ കഴിയുന്നല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യാസർ എന്ന് പറയുന്ന സഹോദരൻ എന്നെ പ്രാവ് കൊണ്ട് കുഞ്ഞെടുക്കാൻ പോയിട്ട് പോലും അത് ചത്തെന്ന് പറഞ്ഞിട്ട് വേണ്ട കളഞ്ഞ ആളാണ് ഞാൻ.
ആ ആ
അപ്പൊ അതിന് പകരം അത് ഞാൻ അത് ഞാൻ കളഞ്ഞു. കുഞ്ഞയച്ചപ്പോഴേക്കും അയാൾക്ക് ആദ്യം ഗിഫ്റ്റ് കൊടുത്ത പ്രാവ് നല്ല രീതിയിൽ പറഞ്ഞു. അത് ഒരുപക്ഷെ അവിടെയുള്ള എല്ലാവർക്കും അറിയാം.
ആ
എന്റെ അടുത്ത് പറഞ്ഞ് പതിമൂന്ന് മണിക്കൂറിൽ ചവിട്ടൂലെന്ന് പറഞ്ഞു.
ആ
ആ കുഞ്ഞ് ഗിഫ്റ്റ് കൊടുത്ത കുഞ്ഞ് അന്ന് എന്റെ വീട്ടിൽ വന്നപ്പോ.
ആ
അത് കഴിഞ്ഞിട്ട് പറത്താൻ കൊടുത്ത കുഞ്ഞുങ്ങളാണ് പെട്ടെന്ന് പറവേലി കയറ്റാവുന്ന രണ്ടു മൂന്ന് പ്രാവശ്യം വിളിക്കുമ്പോ എനിക്ക് എന്നെ തോന്നി ആ പ്രാവിനെ കയറ്റി വിടുന്ന് പറഞ്ഞാൽ അപ്പോഴെന്നെ പൈസ ഇട്ട് കൊടുത്തു.
ആ
അയാൾ പ്രാവ് കയറ്റി വിട്ടിട്ട് യാസർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ചേട്ടാ എനിക്ക് പകരം കുഞ്ഞു തന്നാ മതി എന്ന് പറഞ്ഞു. എന്റെ പറക്കാത്ത പ്രാവ് ഇങ്ങ് കയറ്റി വിട്ടിട്ട് ഞാൻ പകരം കുഞ്ഞു കൊടുക്കണം, പിന്നെ ശരിയാണോ?
ആ
പിന്നെ ഇക്ബാലെ പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല.
ഒരിക്കലും അല്ല. ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ. മനസ്സിലായില്ലേ?
ആ അപ്പൊ അത്രയുള്ള രാജേട്ടാ, ഞാനേ ഇവിടെ കടയില് ആള് വന്നില്ല.
ആ
അപ്പൊ എന്താണോ രാജേട്ടൻ രാജേട്ടന്റെ വഴിക്ക് മുന്നോട്ട് പോവാ.
ആ
ശത്രുക്കൾ പറയുന്നത് കേൾക്കാതെ അത്ര എനിക്കത് പറയാനുള്ളൂ.
വളരെ ഉപകാരം ഇക്ബാലെ. ഞാൻ ഇക്ബാലിനെ വിളിക്കണമെന്ന് വിചാരിച്ചോണ്ടിരുന്ന കാര്യം എന്നറിയാമോ, ഈ ക്ലിപ്പുകൾ ഇങ്ങനെ വെളിയിൽ ഇങ്ങനെ റിൻസ് വിട്ടപ്പോഴേ എനിക്കറിയാം താങ്കൾ ഇടപെട്ട് ഇത് തീർത്ത പ്രശ്നമാണ്.
ആ അതന്നെ ഞാനത് ഞാനത് കേട്ട് ഞാനത് കേട്ടപ്പോ തന്നെ ഫസ്റ്റിൽ ഞാൻ ഫുള്ളായിട്ട് കേട്ടിട്ടില്ല. പിന്നെ ഫുള്ളായിട്ട് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങോട് ഈ കാര്യത്തെ പറ്റി ഇപ്പൊ പറയാൻ കാരണം.
ഉം ശരി ഇക്ബാലെ, വളരെ സന്തോഷം. വിളിക്കണേ, ഇടയ്ക്കിടയ്ക്ക് വിളിക്കാതിരിക്കല്ലേ.
Okay okay.
ശരി.
റിൻസേ സഹോദര, താങ്കൾ എവിടെ നിന്ന് തുടങ്ങിയോ അതിന്റെ ബാക്കിലാണ് ഞാൻ വന്നത്. താങ്കളെ ഫ്രണ്ടിൽ കയറിയല്ല വന്നത്. താങ്കളെ ഓരോ കാര്യങ്ങളും ഞാൻ വ്യക്തമായിട്ട് അതിന്റെ തെളിവ് തരെയാണ്. ദൈവം എന്ന് പറയുന്ന ഒരാൾ മേളിലുണ്ട്. റിൻസേ, ഇനിയെങ്കിലും നിർത്തിക്കോ. നമസ്കാരം.